എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് താരം നാദിറയെ പറ്റി LGBTQനോട് താല്പര്യമില്ലാത്തവർക്ക് പോലും, അതാണ് സത്യം. പക്ഷേ നാദിറയോടൊരു ഇഷ്ടമുണ്ട്, അത് വേറൊരു ഇഷ്ടമാണ്. നാദിറ വെറുപ്പിച്ചിട്ടില്ല ജനങ്ങളെ, എല്ലാവരെ കൊണ്ടും നല്ലത് പറയിപ്പിച്ച്. ഈ അടുത്ത് വീടൊക്കെ വെച്ച് നമുക്ക് സത്യം പറഞ്ഞാൽ ആ കുട്ടിയോടൊരു ബഹുമാനം തോന്നും, അത്തരത്തിലുള്ള ഒരു സംസാര ശൈലിയാണ്. പക്ഷേ അതേ എല്ലാം നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ എല്ലാം നശിപ്പിച്ചു. വീടൊക്കെ വെച്ച് വേണമെങ്കിൽ ലോണൊക്കെ എടുത്തിട്ടുണ്ടാവാം, EMI ഒക്കെ അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും ഈ പരസ്യം, ഒരു പരസ്യത്തിന് വന്ന് പറയുന്നുണ്ട്. ഓ, ഇതിപ്പേദം വഴിയിലിറങ്ങി തോർത്ത് വിരിക്കുന്ന കേട്ടോ ഇങ്ങനത്തെ പരസ്യമൊക്കെ പറയാം. നാദിറ വ്യഭിചരിക്കാൻ, അതാണ് ഇതുവരെ നാദിറയെ പറ്റി ഉണ്ടായിരുന്ന എല്ലാ സങ്കല്പവും, അല്ലെ സങ്കല്പമല്ല, ഒരു ഇത് നാദിറ പറഞ്ഞല്ലോ എന്നാ എനിക്ക് LGBTQ പെട്ട ഇപ്പം നിവിനെ പറ്റിയൊക്കെ വേറെ ഒത്തിരിയും പരാതി ഇന്നാളൊരാളിരുന്ന് പറയുന്നുണ്ടായിരുന്നു. സത്യമോ ഇതൊന്നും നമുക്കറിയില്ല. ഏതായാലും നിവിൻ പോലും പറഞ്ഞാലും എനിക്ക് ഇത്ര ഞെട്ടൽ വരില്ല. നാദിറ ഈ ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ ആദില നൂറായി ഒക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോഴും അവർ മാതൃകയായിട്ട് എടുത്തു പറയുന്നത് നാദിറയാണ്. എനിക്കും അതേ രീതിയിലാണ് നാദിറയോടൊരു പ്രത്യേകത. ആ നാദിറ വ്യഭിചരിക്കാൻ 3 മണിക്കൂർ ഇൻഫോ പാർക്കിൻ്റെ അവിടെ ഒരു മുറിയുണ്ട്, 3 മണിക്കൂർ നിങ്ങൾ വേറെ ആരുടെയും ഭർത്താവുമായിട്ടാണേലും നിങ്ങൾ ആരുമായിട്ടാണേലും വന്ന് 3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുക. ഈ മിണ്ടിയും പറച്ചിലും ഹരിശ്രീ അശോകനും ദിലീപും കൂടെ അഭിനയിച്ച പറക്കും തളിക സിനിമയ്ക്കകത്ത് ആ ബസ് മുതലാളിയായിട്ടുള്ളപ്പോഴത്തേനും ഓർക്കുന്നുണ്ടോ ഹരീശ്രീ? അവരവിടെ എന്തോ മിണ്ടിയും പറഞ്ഞ് നിൽക്കാന്ന് പറയും, ദിലീപ് ഏട്ടാന്നും പറഞ്ഞ് ചാടുന്നില്ലേ? അതാ എനിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കുന്നു പറഞ്ഞപ്പോൾ ഓർമ്മ വന്നേ. ഏതായാലും നാദിറ പറയുന്ന ഒന്ന് കേൾക്കാം.
3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് വെറും 799 കിട്ടും. നിങ്ങൾ കപ്പിൾ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care. നിങ്ങൾക്ക് 3 മണിക്കൂർ പ്രൈവസിയോടുകൂടി മിണ്ടിയും പറഞ്ഞിരിക്കുകയാണെങ്കിൽ.
കപ്പിളായിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ലവേഴ്സ് ആയിക്കോട്ടെ, ആരുമായിട്ട് I don't care. നിങ്ങൾക്ക് 3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞു ഒരു റൂം സൗകര്യത്തിൽ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് അടച്ചിട്ടിരുന്നിട്ട് നാദിറയോട് അവർ കരാർ എഴുതി ഒപ്പിട്ട് മേടിക്കുന്നുണ്ട്, ഞങ്ങൾ മിണ്ടിയും പറഞ്ഞു മാത്രമേ ഇരിക്കുള്ളൂ എന്ന്. കേരളം ഇതുപോലെ വൃത്തികേടാക്കാനല്ലേ നാദിറയുടെ പേരിലൊക്കെ കേസെടുക്കണമെന്നാണ് ഞാൻ പറയുക. ഇത്തരത്തിൽ പൈസയ്ക്ക് വേണ്ടിയാണേലും ഇത്തരത്തിൽ പുതിയ തലമുറ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കുന്നതുകൊണ്ട് നാദിറയുടെയൊക്കെ പേര് കേസെടുക്കണം, വെറുതെ വിടരുത്. ഇത്ര എനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന ഒരാളില്ല ഈ LGBTQ വെച്ച്. നൂറെ ആദിലയൊന്നും എനിക്കത്ര താല്പര്യമില്ല, നാദിറയോട് എനിക്കൊരു പ്രത്യേക താല്പര്യമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കേസെടുക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം വഴി പിഴപ്പിക്കുകയാണ് പുതിയ തലമുറയിൽ. കാരണം അവിടെ കാക്കനാട് ഭാഗത്തെന്ന് പറയുമ്പോൾ ഇൻഫോ പാർക്കിലെ ജോലിക്കാരുണ്ട്, പലരുടെയും ഭാര്യമാരുണ്ട്, പലരുടെയും ഭർത്താക്കന്മാരുണ്ട്, രാത്രിയിൽ വർക്കുണ്ട്, അവർക്ക് നൈറ്റ് ഡ്യൂട്ടിയുണ്ട്. ഓൾറെഡി അവരെയൊക്കെ പറ്റി അതും ഇതുമൊക്കെ പറയുന്നതും കേൾക്കുന്നുണ്ട്. ഇൻഫോ പാർക്കിൽ നിന്ന് ആൾക്കാർക്ക് അത്ര ഇതില്ലാത്ത രീതി പറയുന്നുണ്ട്. നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ല, എന്നാലും ജനങ്ങളുടെ ഇടയിലുള്ള ഒരു സംസാരമൊക്കെ ഉണ്ടത്. അത് പിന്നെ ബോധമില്ലാതെ ഒരു പക്ഷേ അവർ രാത്രി വർക്ക് ചെയ്യുന്നതുകൊണ്ടും ജനങ്ങൾ മലയാളികൾ അങ്ങനെ വേണേൽ പറയാം, അത് നമുക്കതറിയില്ല. എന്താണേലും അങ്ങനെയുള്ളിടത്ത് ഇതുപോലെ സൗകര്യം അവർ അവിടെ തന്നെ കൊണ്ട് ആ സ്ഥാപനം ഇട്ടതിൻ്റെ അകത്ത് ആ ഒരു ബുദ്ധി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പം നമ്മൾ സ്കൂൾ കോളേജ് കുട്ടികളെ കാണുമ്പം നില മറന്ന് അതുങ്ങൾ ഇടപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. വഴിയോരത്ത് നിന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുക, പാർക്കിലാണേലും ഇങ്ങനെ ഒരു ഈ മയക്കുമരുന്നുകളൊക്കെ അടിച്ചിട്ട് ലെവലില്ലാത്ത രീതിയിലാണ് നമ്മുടെ പുതിയ തലമുറ പോകുന്നത്. പരസ്യമായിട്ട് നിന്ന് ബൈക്കേ ചാരി നിന്നും കാറിൻ്റെ അകത്ത് നിന്നും ഒക്കെ വൃത്തികേടുകളാണ് പിള്ളേർ ചെയ്യുന്നത്. അച്ഛനറിഞ്ഞാലും അമ്മ അറിഞ്ഞാലും ഒന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ സൗകര്യം 3 മണിക്കൂർ ഇനി ഒരു ദിവസം വേണോ, അതിനും സമ്മതമാണെന്നാണ് പറയുന്നത്. അപ്പോൾ പരസ്യമായിട്ട് ഒരു സ്റ്റേ ചെയ്യാനായിട്ടുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നതിൻ്റെ പരസ്യം വന്നു നിന്ന് ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അവിടെ നിങ്ങൾക്ക് എന്തോ ആവാന്നുള്ള രീതി നാദിറ പറയാം. അപ്പം നാദിറ എന്താണ് ചെയ്യുന്നത്? പുതിയ തലമുറയ്ക്കിട്ട് ചെയ്യുന്നത് അല്ലെ? എത്രയോ ഇപ്പം ഇതിൻ്റെ അകത്ത് പറയുന്ന മറ്റൊരാളുടെ ഭർത്താവാ അല്ലെ മറ്റൊരാളുടെ ഭാര്യയാവാം, I don't care എന്ന് പറയുമ്പോൾ എന്ത് എത്തിക്സാണ് അല്ലെ എന്ത് ആദർശമാണുള്ളത്? അതോ ഇനി നാദിറ LGBTQയിലുള്ള മറ്റുള്ള സുഹൃത്തുക്കളുണ്ടല്ലോ, പുള്ളിക്കാരത്തിൻ്റെ ബാക്കി സുഹൃത്തുക്കളുണ്ടല്ലോ, അവർക്ക് പണിയുണ്ടാക്കി കൊടുക്കുകയാണോ ചെയ്യുന്നത്? അവർക്കൊരു തൊഴിലുണ്ടാക്കി കൊടുക്കുകയാണോ? അവരവിടെ ഉണ്ടായിരിക്കുമോ? എന്താ നാദിറ ഉദ്ദേശിക്കുന്നത്? പൈസയൊക്കെ എത്ര വേണേലും എങ്ങനെ വേണേലും എന്തെല്ലാം ചെയ്തുണ്ടാക്കാം, പക്ഷേ ഒരു ലെവല് വിടരുത്. നമ്മൾ കേരളീയർ LGBTQനെ ഒന്നുമല്ലേലും ഞാനിത് കേട്ടപ്പോൾ സത്യം ആദ്യം ഓർത്തത് എന്താണെന്നറിയാം, ഇവരെ ഈ പൊക്കി പിടിക്കുന്ന ബിഗ് ബോസ് ടീം അംഗങ്ങളുണ്ടല്ലോ, അതായത് ഇവരെ ജനങ്ങളെ ഇഷ്ടപ്പെടാൻ വേണ്ടി, അതായത് LGBTQനെ നമ്മൾ അംഗീകരിക്കാൻ വേണ്ടി എപ്പോഴും എല്ലാ സീസണിലും മലയാളികൾക്ക് കൂടുതൽ ബോധം ഉണ്ടാക്കാൻ വേണ്ടി റിയാസിനെ ആണേലും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവന്ന് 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 അവരുടെ കുറേ നല്ല, ഇപ്പം ഈ പ്രാവശ്യം ആദിലെ നൂറേയും കൊണ്ടുവന്ന് അവരുടെ വീട്ടുകാരെ കൊണ്ടുവരാനും അവരുടെ നമുക്ക് ദേഷ്യം ഉണ്ടായിരുന്ന അവരെ സപ്പോർട്ടാക്കി കാണിക്കാനും കുറേ എന്തോരാണ് ബിഗ് ബോസ് ശ്രമിച്ചത്. അപ്പം ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് പോലും ലജ്ജിച്ച്, ആ ടീമംഗങ്ങൾ പോലും ലജ്ജിച്ച് തല താഴ്ത്തും. ഇവരിങ്ങനെ ഒരു ഈ പറയുന്ന പോലെ LGBTQയിൽ പെട്ടവർ മറ്റേ ഏതോ കൊല്ലത്തൊരു അമ്പലത്തിൽ പോയപ്പം ജാസിയാണോ ആരോടാ സാരി ഉടുത്ത് പോകുന്ന ഒരു അമ്പലമില്ലേ, അവിടെ പോയപ്പോൾ തന്നെ ഇവരോട് മോശമായ വർത്താനം പറഞ്ഞു, മോശമായിട്ട് ശരീരത്തിൽ തൊട്ടു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും പറയാറുണ്ട്. വളരെയധികം പരാതി. കാരണം സെക്സ് വർക്കറൊന്നും ആകാതെ മാന്യമായിട്ട് നടക്കുന്നവരുണ്ട് ഇവരുടെ ഇടയിൽ. അപ്പോൾ അവരെ തിരിച്ചറിയാതെ ഈ മോശമായിട്ട് ഇടപെട്ടെന്ന് അപ്പോൾ ഇവരെല്ലാം കൂട്ടത്തോടെ പ്രതികരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇവരങ്ങനല്ല ഇങ്ങനെയാണ്. പക്ഷേ ഈ പരസ്യം കാണുമ്പോൾ എന്താണ് പറയേണ്ടി നമുക്ക് തോന്നുന്നത്. അട്ടയെ പിടിച്ച് മെത്ത കിടത്തിയ കിടക്കുകയായിരുന്നോ? അങ്ങനെ ഒരു പഴഞ്ചൊല്ലില്ലേ? അട്ട എപ്പോഴും ആ കുപ്പത്തൊട്ടി മാത്രമേ കിടക്കുള്ളൂ. ഇവരെ ഉന്നമനത്തിന് വേണ്ടി ഇവിടെ കിടന്ന് ബിഗ് ബോസ് കിടന്ന് ആഞ്ഞ് പരിശ്രമിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി ജനങ്ങൾക്ക് ഇവരോടൊരു താല്പര്യം തോന്നിച്ച്, ശരിക്കും അത് സത്യമായിട്ട് നാദിറയോട് നല്ല താല്പര്യമായിരുന്നു നാദിറ കൊണ്ട്. പിന്നെ കഴിഞ്ഞ മറൈൻ ഡ്രൈവിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേട് കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്ക്. ഒരാൾ കണ്ട കാര്യം അയാൾ പറഞ്ഞിരുന്ന ഇവരുടെ അഴിഞ്ഞാട്ടത്തെ പറ്റി. ഇപ്പം അതൊക്കെ സത്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആയിട്ട് ഞാൻ മറൈൻ ഡ്രൈവിന്റെ അവിടേക്ക് വന്ന് ഫ്രണ്ടിലേക്ക് വന്ന് നമ്മുടെ ബോട്ടിയുടെ ആ ഭാഗത്തൊക്കെ അവിടെയൊക്കെ വന്നിട്ട് കുറച്ചു നേരം ഇരിക്കാം എന്നുള്ള രീതിയിൽ അവിടെ നൂറുകണക്കിന് ആളുകൾ എല്ലാ ദിവസവും വരാറുണ്ട്. അവിടെ വന്ന് ഒത്തുചേരാറുണ്ട്, അവർ പരസ്പരം കാണാറുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന്, കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആളുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ അവരവിടെ വരികയും ഇങ്ങനെ പല ആൾക്കാരുമായിട്ട് വരികയും അവിടെ ചില ചില സ്ഥലങ്ങളിൽ ഇരുളിന്റെ മറ പറ്റിയിട്ട് അവരവിടെ ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടുകയും പിന്നെ ഓറലായിട്ടുള്ളതും പിന്നെ അല്ലാത്ത രീതിയിലുള്ള പരിപാടികളൊക്കെ അവിടെ ചെയ്യാറുണ്ട്. ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്തേക്ക് ഞാൻ ചെന്നപ്പോഴേക്കും അവിടെ വാതിക്കലിന്റെ അപ്പുറത്ത് ഒരു കുറെ പേരവിടെ നിപ്പുണ്ട്. അതിലൊരാള് ഇവിടെ നിന്നപ്പോഴത്തേക്കും ഈ വരുന്ന ആൾക്കാരെ നോക്കിയിട്ടാണ് ഇവരെ സെലക്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്നവരെ വലിച്ചുകൊണ്ട് പോവുകയും ചിലരെ നിർബന്ധപൂർവ്വം ചില അങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന ഒരു പരിപാടികളുണ്ട്. ഇവിടെ അതല്ല, ഇവിടെ അങ്ങനെയാണ്. പുരുഷന്മാർ പുരുഷന്മാരെ വലിച്ചുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. അവര് അവിടെ തന്നെ വിവസ്ത്രരാകുകയും വസ്ത്രങ്ങളൊന്നുമില്ലാതെ നൂൽബന്ധമില്ലാതെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ.
ഈ മനുഷ്യൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് താരമുണ്ട്, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല. അയാൾ ഉദ്ദേശിച്ചിരുന്ന ആ വ്യക്തിയെ പറ്റിയാ. LGBTQയിൽപ്പെട്ട ഒരാൾ ഈ പ്രാവശ്യം ബിഗ് ബോസിലുണ്ടായിരുന്നല്ലോ, അയാളെ പറ്റിയാണ് പറയുന്നത്. അവിടുന്ന് കണ്ടെന്ന്, ഇറങ്ങി ഓടുന്ന കണ്ടെന്നൊക്കെ. നമ്മൾ പിന്നെ പേരൊന്നും പറയണ്ട. ഒരൊറ്റ എണ്ണം പോലും നല്ലതില്ലെന്നാണ് തോന്നുന്നു, ഒറ്റ എണ്ണം പോലും. പണ്ടത്തെ മലയാളികൾക്ക് ഇവരെ കാണുമ്പോൾ ഒരു മനോവികാരമുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ നിന്നൊക്കെ നമ്മൾ ഒത്തിരി മാറേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു വലിയ ചിന്താഗതി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവരങ്ങനല്ല, അവരത്ര നല്ലവരാണ്, നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, നമ്മളത് അംഗീകരിക്കണം, അവരോട് സ്നേഹം കരുണയൊക്കെ കാണിക്കണം, ഇങ്ങനെ അതിനുവേണ്ടിയല്ലേ ബിഗ് ബോസ് ഇവരെ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതി എനിക്ക്. പക്ഷേ ഒന്നേ പറയാനുള്ളൂ, അട്ടെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കുക എന്നുള്ളതാണ് ഇതേ പറയാനുള്ളൂ. പൈസയൊക്കെ എല്ലാവർക്കും ആവശ്യമുണ്ട്, പക്ഷെ നിലം മറന്ന് ആരും ഒന്നും ചെയ്യാൻ പാടില്ല. ഏതായാലും ഈ നാദിറ ഈ പരസ്യം പറഞ്ഞ് ഒരു വാക്ക് പോലും എന്താ പറയുന്നത്? നാദിറയ്ക്ക് മലയാളം അറിയില്ലേ? നാദിറ എന്താ വിളിച്ച് പറഞ്ഞത്? 3 മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരു റൂം സൗകര്യം, വ്യഭിചരിക്കാൻ ഞാൻ നിങ്ങൾക്ക് വ്യഭിചരിക്കണോ? അന്യൻ്റെ ഭാര്യയുടെ കൂടെ അന്യൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിങ്ങൾക്ക് വ്യഭിചാരം നടത്തണം. വ്യഭിചാരം നടത്തണമെങ്കിൽ ഇതേ ഇവിടെ സൗകര്യമുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ പോരെ പരസ്യം? ഇങ്ങനെ പറഞ്ഞാൽ മതി. എന്തിനാണ് ഈ മിണ്ടിയും പറഞ്ഞിരിക്കുക എന്നുള്ള വാചകം പറയുന്നത്? ഈ പൊതിഞ്ഞു കെട്ടി പറയേണ്ട കാര്യമുണ്ട്? ഏതായാലും ഇതിനെ ഇറങ്ങി തിരിച്ചില്ലേ? വളരെ വളരെ മോശം നാദിറയൊക്കെ. കാശ വീടിൻ്റെ EMI അടയ്ക്കാൻ വേണ്ടിയായിരിക്കും ഇത് കൂട്ട് പരസ്യമൊക്കെ പറഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. കൊള്ളാം ഏതായാലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.